C P I M പ്രാദേശിക നേതൃത്വത്തെ വെല്ലുവിളിച്ച് നിലമ്പൂരിൽ പാർട്ടി പ്രവർത്തകർ വിമത പ്രവർത്തനം ആരംഭിച്ചു. ആറ് സി പി ഐ എം കൗൺസിലർമാരും ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമാണ് ജനകീയ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഏരിയ സമ്മേളനത്തെ തുടർന്നുണ്ടായ വിഭാഗീയതയാണ് പാർട്ടിയിലെ പൊട്ടിത്തെറിക്ക് കാരണം.
ഒടുവിൽ നിലമ്പൂരിലെ സി പി ഐഎമ്മിനുള്ളിലെ ഗ്രൂപ്പ് കളി കാര്യമായി. നിലമ്പൂർ ഏരിയ കമ്മിറ്റിയെ വെല്ലുവിളിച്ചാണ് ജനകീയ കൂട്ടായ്മയ്ക്ക് ഒരു വിഭാഗം നേതാക്കൾ രൂപം നൽകിയത്. നിലമ്പൂർ നഗരസഭയിലെ പത്ത് സി പി എം കൗൺസിലർമാരിൽ ആറു പേരും പാർട്ടി നിലപാടിനെതിരെ രൂപം കൊണ്ട ജനകീയ കൂട്ടായ്മയ്ക്കൊപ്പമാണ്.
ഇതിൽ മെമ്പർമാരായ ആൾക്കാർ, പഴയ എ സിയിലുണ്ടായിരുന്ന ആൾക്കാർ, എൽ സിയിലുണ്ടായിരുന്ന ആൾക്കാർ, പിന്നെ ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇതിൻ്റെ പിന്നിലുണ്ട്.
കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ത്രീകളടക്കമുള്ള നിരവധി പാർട്ടി അംഗങ്ങളും അനുഭാവികളും പങ്കെടുത്തു.
കഴിഞ്ഞ കുറേ കാലമായി സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരുടെ ഇടയിലും അനുഭാവികളുടെ ഇടയിലും അതുപോലെ തന്നെ ആ പാർട്ടിയോട് താല്പര്യമുള്ള അതിൻ്റെ സൗഹൃദ വലയത്തിൽപ്പെടുന്ന ആളുകളുടെ ഇടയിലുണ്ടായിട്ടുള്ള അസ്വസ്ഥതകളുടെ ഒരു പൊട്ടിത്തെറിയാണ് യഥാർത്ഥത്തിൽ ജനകീയ കൂട്ടായ്മ.
നിലമ്പൂരിലെ പാർട്ടിക്കുള്ളിലെ പ്രശ്നം പരിഹരിക്കാൻ ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പലവട്ടം ചർച്ചകൾ നടത്തിയെങ്കിലും പരിഹാരമുണ്ടായിരുന്നില്ല. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ സി പി ഐ എമ്മിന് കനത്ത തിരിച്ചടിയാകും നിലമ്പൂരിലുണ്ടാവുക. Rahees Rasheed, reporter, Malappuram.